ഇതാണ് നമ്മൾ പറഞ്ഞ സ്ഥലം, ഹെനിക്കൻ്റെ ആദ്യത്തെ ഫാക്ടറി നെതർലാൻഡ്സിൽ, ഹെനിക്കൻ ബ്രൂവറി. അങ്ങോട്ടേക്കാണ് ഇന്നത്തെ പോക്ക്. കയറാൻ പറ്റുമോന്ന് അറിയില്ല, but we will have a try. Okay, ഇതാണ് Heineken Experience. ഇതാണ് ഈ ഫാക്ടറിയുടെ ഉള്ളിൽ. ഓക്കെ, ഇപ്പോഴാണ് ഞാൻ ശ്രദ്ധിച്ചത്, ഇതെല്ലാം ബിയർ ബോട്ടിൽസ് വെച്ചിട്ടാണ് ഇത് ഡെക്കറേറ്റ് ചെയ്തിരിക്കുന്നത്. വാവ്, റൂഫ് ടോപ്പ്. ആൻഡ് ഇതാണ് ടൂറിൻ്റെ എക്സ്പീരിയൻസ്. ഹെനിക്കൻ നമ്മുടെ നാട്ടിലും കിട്ടും, പക്ഷെ എല്ലാവർക്കും അറിയില്ല. ഇത് ഒരു ആംസ്റ്റർഡാമിൽ നിന്നാണ് ഇതിൻ്റെ തുടക്കം. അപ്പം ഇതാണ് ഫസ്റ്റ് ഹെനിക്കൻ്റെ ഹിസ്റ്ററി പറയാം.
All right. So, I'm in the corner, in the wrong corner, guys. I'm waving. Once you see me, welcome. Please come a little closer. For you guys also come over here. Gather around me. Yeah, just take one or two steps forward. Amazing. Thank you very much. Welcome. Before we start with the tour, I'm going to start with a little bit of information. First things first, the entire tour is
ഹെനിക്കൻ്റെ ഇൻട്രൊഡക്ഷനും ഹെനിക്കൻ്റെ മാർക്കറ്റിൽ എങ്ങനെയാണത് ഇൻട്രൊഡ്യൂസ് ചെയ്തതെന്നുള്ള ഒരു സ്റ്റോറിയാണ് ഈ പുള്ളിക്കാരൻ പറയുന്നത്. ഹെനിക്കൻ എന്ന് പറയുന്നത് ഒരു നെതർലാൻഡ്സിനെ റെപ്രസെൻ്റ് ചെയ്യുന്ന ബ്രാൻഡാണ്. അങ്ങനെ നെതർലാൻഡ്സിൽ പ്രൊഡ്യൂസ് ചെയ്ത ഒരു ബിയറായിട്ടാണ് പൊതുവേ ഹെനിക്കൻ അറിയപ്പെടുന്നത്.
the rest of Europe starting to get to know the Heineken brand as well. And from that moment on, Heineken started growing to the rest of Europe as well. And the family was so proud of this, take a bottle,
ട്രഡീഷണലായിട്ട് എങ്ങനെയാണ് ബിയർ ഉണ്ടാക്കുന്നതെന്നുള്ള പ്രോസസ്സാണ് ഈ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. പണ്ടുള്ള കാലങ്ങളിൽ പോലെ തന്നെ ഈ ബാർലി, ഈസ്റ്റ് അങ്ങനെ ചില മിശ്രിതങ്ങൾ ചേർത്താണ് ബിയർ ഉണ്ടാക്കിയിരുന്നത്. ഒരു ദിവസം 7000 ബിയർ വരെ ഇങ്ങനത്തെ പ്രോസസ്സിൽ ഈ മെഷീൻ വെച്ച് ഉണ്ടാക്കാം എന്നാണ് എക്സ്പ്ലെയിൻ ചെയ്തിരുന്നത്.
a day, which back in the days used to be quite a lot. Around the time they tried to only supply Amsterdam and the regions around Amsterdam, 7,000 beers a day. But when we compare it to what we're able to do right now in Zoeterwoude, which is the biggest brewery we've got today, it's nothing. Because right now in Zoeterwoude, when all the machines are working together, they're able to produce up to 770,000 beers an hour. Yeah, so they've really increased over time.
ഈ ഷോക്കേസ് ഇരിക്കുന്നതാണ് ആദ്യകാലങ്ങളിൽ ഹെനിക്കൻ ഉണ്ടാക്കിയ സമയത്ത് അവർ സെർവ് ചെയ്ത ബോട്ടിലുകൾ. അത് കഴിഞ്ഞ് ഈ വാളിൽ കാണുന്നതാണ് ഹെനിക്കൻ്റെ ആദ്യകാലത്തെ ഫൗണ്ടർ. അതിലൊരാളായ ജെറാൾഡ് അഡ്രിയൻ ഹെനിക്കനാണ് നിങ്ങൾ നേരെ ഈ കാണുന്ന ഫോട്ടോയിലുള്ള ആൾ. തുടക്കകാലങ്ങളിലൊക്കെ ബിയർ ബോട്ടിലിന് പകരം ബാരലിലാണ് സെർവ് ചെയ്തിരുന്നത്. അങ്ങനെ യൂസ് ചെയ്യുന്ന ബാരലാണ് ഈ കാണുന്നത്.
ഓ, ഇതൊക്കെ ഓരോ ജനറേഷൻ ബിയർ ബോട്ടിൽസാണ്. ഇത് ഇൻഷൽ, അത് കഴിഞ്ഞ് ഇങ്ങനത്തെ ബോട്ടിലാണ്, പിന്നെ പെൽസ്ബർഗ്, പിന്നെ ഇങ്ങനെയായി, പിന്നെ അത് കഴിഞ്ഞ് കുറച്ചുകൂടെ സ്ലീക്ക് ഡിസൈൻ, പിന്നെ അത് കഴിഞ്ഞ് അതിലും സ്ലീക്ക് ഡിസൈൻ. ഇതാണ് ലേറ്റസ്റ്റ് മോഡൽ നമ്മളിപ്പോൾ യൂസ് ചെയ്യുന്നത് എനിക്ക്.
ഈ കാണുന്ന 4D വീഡിയോയിൽ കാണുന്നതാണ് ഇപ്പോഴത്തെ പ്രസൻറ്റ് ഹെനിക്കൻ്റെ ഓണർ. അതിൽ അവർ എക്സ്പ്ലെയിൻ ചെയ്യുന്നത് ഹെനിക്കൻ്റെ 3 ജനറേഷനിൽ അവരുടെ ഗ്രാൻഡ് ഫാദറും അവരുടെ ഗ്രാൻഡ് ഫാദറും എങ്ങനെ ഹെനിക്കൻ ഇങ്ങനൊരു ബ്രാൻഡാക്കി എന്നുള്ളതിൻ്റെ എക്സ്പ്ലനേഷനാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ഈ സെഷനിൽ അവർ എക്സ്പ്ലെയിൻ ചെയ്യുന്നത് എന്തൊക്കെ റോ മെറ്റീരിയൽ വെച്ചാണ് ഒരു ബിയർ ഉണ്ടാക്കുന്നത് എന്നുള്ളതാണ് ഇവിടെ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. ഇങ്ങനെ ഈ ഒരു പ്രോസസ്സ്, ഇതാണ് latest technology.
All the ingredients that we use are of top quality, so that we can guarantee the quality of our beer. So what you see over here are all the ingredients that you need for a Heineken beer. So as you can see, there are only 4 ingredients, which are water, barley, hops and yeast.
Let's start with the water. Heineken beer is actually 95% water. So that's quite a lot. So we really want to make sure that the quality of the water is perfect. So at every brewery that Heineken has all over the world, there is a purification plant. And what happens there is that we have a lot of water there and we use reverse osmosis to purify. It's golden, not yellow, not orange, not brown. Please always say golden, otherwise we will be very disappointed and there might be some security guards who want to throw you out of the building. So Heineken beer is golden, and that is because of the barley. So before you mix the barley seeds together with the purified water, you slightly roast them a little bit by blowing some hot air on them, and then that gives a beautiful golden, golden color later on in the process.
ആ റോ മെറ്റീരിയൽസിനെ കുറിച്ചൊക്കെ എക്സ്പ്ലെയിൻ ചെയ്തതിന് ശേഷം ഈ കാണുന്ന ഡിസ്റ്റിലറിയിലാണ് ഒരു ലാർജ് സ്കെയിൽ പ്രൊഡക്ഷനിലുള്ള ബിയർ പ്രൊഡക്ഷൻ നടക്കുന്നത്. ഇതൊക്കെ എക്സിസ്റ്റിംഗ് ഇപ്പോൾ യൂസ് ചെയ്യുന്ന ടെക്നോളജിയാണ് അവർ വിവരിക്കുന്നത്.
ഇതാണ് ഹെനിക്കൻ ബ്രൂവറി. ഇതേപോലുള്ള ഡ്രംസിലാണ് ഇവർ ഈ ബിയർ ഉണ്ടാക്കാനായിട്ട് ഇതെല്ലാം ഇൻഗ്രീഡിയൻസ് ഇട്ട് ഇത് ഫെർമെൻറ്റ് ചെയ്യാൻ വയ്ക്കുന്നത്. കൊള്ളാമല്ലേ? നോക്കിയാൽ ബാക്കിൽ എത്ര എത്ര ഡ്രംസ്. ഇത് കാണുന്നതാണ് ഹെനിക്കൻ്റെ ആദ്യത്തെ ഫാക്ടറിയിൽ ഒന്ന്.
അതിനുശേഷം ഇവിടെ വരുമ്പോഴേക്കും ഫുൾ എൻറ്റയർ ബിയറിൻ്റെ ബ്രൂയിങ് പ്രോസസ്സ് കാണിക്കുന്ന ഒരു ഡയഗ്രമാണ് ഈ വോളിൽ വച്ചിരിക്കുന്നത്.
Boiling, cooling, fermenting, lagering, filtering, bottling.
അതിനുശേഷം നെക്സ്റ്റ് സെഷൻ എന്ന് പറയുന്ന ഒരു 4D ഒരു എക്സ്പീരിയൻസ് ആണ്. അതൊരു ബിയർ ബോട്ടിൽ എങ്ങനെ ഒരു പ്ലാന്റിൽ പോകുന്നു അല്ലെങ്കിൽ പ്രൊഡ്യൂസ് ചെയ്യുന്നു എന്നുള്ള ഒരു 4D experience ആണ് ഈ വാളിൽ കാണുന്നത്.
A yeast converts the sugar into carbon dioxide, alcohol, and a fruity flavor. You have been transformed into a fresh Heineken beer, and now you are ready to be bottled. Good luck.
All right, guys, please come ahead.
Wow.
ആ ഒരു എക്സ്പീരിയൻസിൻ്റെ ഫൈനൽ സെഷനായ ബിയർ ടേസ്റ്റിംഗ് സെഷനാണ് ഈ കാണുന്നത്. അവിടെ തന്നെ ഉണ്ടാക്കിയ റെഡിമെയ്ഡ്, അതായത് ഓൺ ടൈം മെയ്ഡാക്കിയ ബിയറാണ് അവരവിടെ സെർവ് ചെയ്യുന്നത്.
Heineken experts, all right? So I'm sure you've all drank a Heineken before, but have you ever really tasted it? That's the question. So, first of all, we look at our beer and we say, wow.
Wow.
Right? I know. What color is our Heineken?
Golden color.
Golden! Very well done. Remember, if you say yellow or amber or anything, I'm allowed to call security and get you escorted out, and nobody wants that. Heineken is always golden because it's the color of champions, and you're all champions, and because we like to roast our barley seeds just enough to get this perfect golden color. Then bring it up to your nose and give it a smell. What are you guys smelling?
Wow.
Beer? Correct? Heaven? I know. Hopes and dreams, last night's bar, but actually our beer is supposed to smell like a fruit.
Yep.
Can you guess the fruit? It starts with a B.
Barley?
No, it's a cereal, close.
No.
It's banana.
Yeah, sorry.
According to experts, the Heineken A yeast, when we're drinking, there's still some in the glass, and that gives our beer a fruity aroma of banana.
Don't worry, if you're not smelling bananas, I'm not either. But I promise that if you drink 20 of these, you will be smelling all the bananas, okay?
Okay.
Now for the last step, we get to cheer all together and then we enjoy our beer.
Yeah.
We're gonna cheer in Dutch since we're in the Netherlands. And to say cheers in Dutch, we say proost.
Okay.
So right there. So on three, I want the loudest proost you can give me. Are we ready? 1, 2, 3.
1, 2, 3. Bros!
Fantastic. You now take a big sip and make sure you finish a nice. This is the freshest Heineken you will ever taste.
Wow.
Now you guys can move on to the other side of the room. You can enjoy your drinks right over here. Just when you're done, you can go down the stairs to continue the tour. The last call at the bar will be in about 15 minutes. So I ordered 20 minutes. So I recommend that you guys hurry up a bit so you're sure you can enjoy your two bigger beers. Enjoy.
Thank you.
Ooh, okay.
Wow.
I should get some soap.
Prost.
Thanks.
ഇത് ഒരു അടിപൊളി സംഭവം കേട്ടോ. നമുക്ക് നമ്മുടെ പേര് അതിൽ ഡിസൈൻ ചെയ്യാം. അതിനിവിടെ ഒരുപാട് കിയോസ്ക് ഉണ്ട്. ഈ കിയോസ്ക് വന്നിട്ട് നമുക്ക് നമ്മുടെ പേരോ എന്തെങ്കിലും ടൈപ്പ് ചെയ്തിട്ട് നമുക്കത് കസ്റ്റമൈസ് ചെയ്യാം. അപ്പോൾ ഈ ബോട്ടിലിൽ അത് ഫിറ്റ് ചെയ്ത് തരും. അത് ഇവിടുത്തെ ഒരു സുവനീറാണ് ആക്ച്വലി.
അത് കഴിഞ്ഞൊരു എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു. ഈ ഇരിക്കുന്ന വാളിൽ നമ്മൾ എത്ര ഹാൻഡ്സ് വയ്ക്കുന്നോ അതനുസരിച്ച് മ്യൂസിക് ചേഞ്ച് ആവുന്നൊരു DJ music സിസ്റ്റമാണ് അവിടെ ഇരിക്കുന്നത്. അപ്പം എത്ര പേര് കഴിവിക്കുന്നോ അതിനനുസരിച്ച് ആ മ്യൂസിക് ചേഞ്ച് ആയിക്കൊണ്ടിരിക്കും. അതിനുശേഷം അവിടുത്തെ ഫൈനൽ ആക്ടിവിറ്റിക്കാണ് നമ്മൾ പോയത്. ഇത് കാണുന്നത് ഒരു കരോക്കെ സ്റ്റേഷനാണ്. അവിടെ ഒരു സൈക്ലിംഗ് പോലുള്ളൊരു സ്ഥലമുണ്ട്. ആ സൈക്കിൾ ചവിട്ടുമ്പോൾ നമുക്കതിൽ ബാക്കിൽ നമ്മുടെ ബാക്ക് ഡ്രോപ്പിൽ നമ്മൾ ഈ ആംസ്റ്റർഡാമിൽ സൈക്കിൾ ചവിട്ടുന്നതിൻ്റെ ഒരു വീഡിയോ പ്രൊജക്ഷൻ കാണും. അതായത് ഒരു ബ്ലൂ വാളാണ് അത് ഉദ്ദേശിക്കുന്നത്. അതേപോലെ നെക്സ്റ്റ് അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ ഇതേപോലെ ബ്ലാക്ക് നമുക്ക് ഫോട്ടോ എടുക്കാനുള്ളൊരു സെഷനും കൂടെ ഇവിടെ ഉണ്ട്.
ഫൈനലായിട്ട് നമ്മൾ താഴോട്ട് വരുമ്പോഴേക്കും അവിടെ ഒരു ബാറുണ്ട്. അവിടെ നമുക്ക് ആ ടോക്കൺ കൊടുക്കുമ്പോഴേക്കും 2 ബിയർ ഫ്രീ ആയി കിട്ടും. അത് ഈ ഒരു എൻറ്റയർ എക്സ്പീരിയൻസിൻ്റെ ഒരു പാർട്ടായിട്ട് അവർ തരുന്ന കോംപ്ലിമെൻ്ററി ബിയറാണ്.